ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെ പൊതുയോഗം നടന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം പ്രസിഡന്റ് സുനിറ സമത ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന സൗകര്യ വികസനങ്ങളും കൃഷി, മൃഗസംരക്ഷണം തുടങ്ങി വ്യത്യസ്ത പദ്ധതികൾക്ക് രൂപം നൽകി വാർഷിക പദ്ധതി തയ്യാറാക്കാനാണ് യോഗ തീരുമാനം. പഞ്ചായത്ത് vice president K Shaji, Areekode block panchayat member V P Lukman, K U Sreenivasan Nair, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇ എ കരീം, I Dinesh Kumar, Nusrath Begum തുടങ്ങിയ വിവിധ വാർഡ് മെമ്പർമാരും നിർവഹണ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം അടുത്ത സാമ്പത്തിക വർഷത്തേക്ക്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തേക്ക് നമ്മുടെ പഞ്ചായത്തിന് ലഭ്യമാവുന്ന ഗ- ഗവൺമെൻറ് പദ്ധതി വിഹിതങ്ങളെ സംബന്ധിച്ചോ ധനകാര്യം സംബന്ധിച്ചോ ഒന്നും ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റിലാണ് ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മോട് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് അലോക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അലോക്കേഷൻ തുകയിൽ ഒതുങ്ങിക്കൊണ്ട് പദ്ധതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതാണ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പദ്ധതി വിഹിതമായി ആകെ പാൻ ധനകാര്യ കമ്മീഷനും സാധാരണ വിഹിതവും അതുപോലെ തന്നെ എല്ലാം കൂടി നമുക്ക് ഏഴ് കോടി അൻപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് രൂപയും അതുപോലെ തന്നെ ടി എസ് പി പത്തേ ഘടക പദ്ധതിയായി ഒന്നര കോടി രൂപയും അതുപോലെ തന്നെ പട്ടിക വർഗ പദ്ധതിയായി പതി പത്ത് ലക്ഷത്തി പതിനൊന്നായിരവും അതുപോലെ തന്നെ റോഡ് സെക്ടറിൽ മൂന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി മൂവായിരം രൂപയും നോൺ റോഡിൽ തൊണ്ണൂറ്റി നോൺ റോഡിൽ മുപ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മൂവായിരം രൂപയും നോൺ റോഡിൽ ഒരു കോടി എഴുപത്താറ് ലക്ഷത്തി ഏഴായിരം രൂപയും റോഡിൽ മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷത്തി മൂവായിരം രൂപയും അങ്ങനെ ഉള്ള പദ്ധതിയാണ് നമുക്ക് ഈ അടുത്ത സാമ്പത്തിക വർഷത്തേക്കും പദ്ധതി ഉണ്ടാക്കേണ്ടത്. അതിൽ തന്നെ ഇവിടെ നിർബന്ധമായി മാറ്റിവെക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. പാർപ്പിട മേഖലയ്ക്ക് ഏകദേശം ഒരു കോടി രൂപ നമ്മൾ മാറ്റിവെക്കണം. അതുപോലെ തന്നെ മറ്റു പാർപ്പിട മേഖല പൊതുവിഭാഗത്തു നിന്ന് നമുക്ക് പിന്നെ വീട് ആ കാര്യങ്ങൾക്ക് നമുക്ക് എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ മാറ്റിവെക്കണം. അതുപോലെ തന്നെ വനിതാ പദ്ധതികൾക്ക് നമ്മൾ നാൽപ്പത്തിനാല് ലക്ഷത്തി അറുപത്താറായിരം രൂപ മാറ്റിവെക്കണം. അതുപോലെ തന്നെ കുട്ടികൾ ഭിന്നശേഷിക്കാരില്ല, ആ പദ്ധതിക്ക് നമ്മൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് മാറ്റിവെക്കണം. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതി ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ചില്ലാനം രൂപ മാറ്റിവെക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ കഴിച്ചു വന്നാൽ സാധാരണ വിധത്തിൽ നിന്നും നമുക്ക് പശ്ചാത്തല മേഖലയ്ക്ക് റോഡ് സെക്ടറിലേക്ക് നമുക്ക് കേവലം എൺപത്താറ് ലക്ഷം രൂപ മാത്രമേ റോഡും പൊതുഗതാഗതവും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളൊക്കെ മാറ്റി മാറ്റി വെക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് ഈ സാമ്പത്തിക ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് നല്ല ഏറ്റവും നല്ല നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക്, സാധാരണ ആളുകൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്, എല്ലാ വിഭാഗം ആളുകൾക്കും പരിരക്ഷ ലഭിക്കുന്ന പദ്ധതി നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും, ഉൽപാദന മേഖലയിൽ കൃഷി അനുബന്ധ മേഖല നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, മൃഗസംരക്ഷണ മേഖല നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അടിസ്ഥാനപരമായി റോഡ് കാര്യങ്ങൾ നമുക്ക് എന്ത് മാറ്റമുണ്ടാക്കാൻ സാധിക്കും.
ഇനി വരാനുള്ളത് പ- പതിനഞ്ചാം പഞ്ചവത്സര പദ്ധതിയായിരിക്കും. പുതിയ ഒട്ടനവധി പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിക്കാൻ നമുക്ക് സാധ്യമാവും. ഓരോ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടങ്ങളിലും നമുക്ക് വികസന പദ്ധതികളിൽ ഏറെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഏത് പദ്ധതി ആസൂത്രണം ചെയ്യുകയാണെങ്കിലും നമ്മൾ പ്രാദേശികമായി ചുരുങ്ങിപ്പോവാറാണ് പതിവ്. നാം ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ, നാം ഉൾക്കൊള്ളുന്ന വാർഡിനെ, ആ വാർഡിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെ കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് ഒരു യൂണിറ്റാക്കി കണ്ടുകൊണ്ട് പൊതുവായിട്ട് എടുത്തു പറയാൻ പറ്റാവുന്ന പദ്ധതികൾക്ക് നമുക്ക് ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. സാധാരണ ഒരുപാട് കാലങ്ങളായി നമ്മൾ പരിശോധിച്ചാൽ പഞ്ചായത്ത് തലത്തിൽ എടുത്തു പറയാവുന്ന ഒന്നും നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ ഈ അടുത്ത വർഷങ്ങളിലൊക്കെ നമുക്ക് പിന്നെ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്ന അങ്ങനെയാണ്. പഞ്ചായത്തിനെ മൊത്തം യൂണിറ്റാക്കി പഞ്ചായത്തിലെ മൊത്തം ജനങ്ങൾക്കും ഉപകാരപ്പെടാവുന്ന വലിയ സംരംഭങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ മത്സ്യ മാംസ മാർക്കറ്റ് ആവട്ടെ, ഒരു പൊതു പാർക്കാവട്ടെ, അതുപോലെയുള്ള ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ഏകീകരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിലെ മൊത്തം ജനങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിലുള്ള ബൃഹത്തായ പദ്ധതികൾ നമുക്ക് ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ നമ്മൾ ഒരു വർഷം കൊണ്ട് തീർക്കാവുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ നമുക്ക് വലിയ പദ്ധതികൾ ചിലപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല എന്ന് വന്നേക്കാം. പക്ഷേ ഈ ഒരു അഞ്ച് വർഷത്തേക്കുള്ള കാഴ്ചപ്പാടെങ്കിലും കണ്ടുകൊണ്ട് നമ്മൾ ഒരു വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി രണ്ടായിരത്തി മുപ്പതിൽ സമാപിക്കാവുന്ന രൂപത്തിലുള്ള പദ്ധതികൾ മനസ്സിൽ കണ്ട് ബൃഹത്തായ ചില പദ്ധതി, എടവണ്ണയുടെ മുഖച്ഛായ മാറ്റാവുന്ന, ഇപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പിന്നെ നമുക്കറിയാം, ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡ് കോംപ്ലക്സും ഒക്കെ അത് നമ്മുടേതാണ്. അപ്പൊ അതൊക്കെ മാറ്റങ്ങൾ വരുത്തി പിന്നെ പുതിയ കാലത്തിനനുസരിച്ച് എടവണ്ണയുടെ ഒരു മുഖമാണ് ഇപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡ്, നമ്മുടെ പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.